കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലെ ദേശീയപാതയുടെ വികസനങ്ങൾ നേരിട്ടെത്തി വിലയിരുത്തി പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas.
കേരളത്തിലെ 9 ജില്ലകളിലൂടെ 600ഓളം കിലോമീറ്ററാണ് NH 66 Kasaragod മുതൽ തിരുവനന്തപുരം വരെ യാഥാർത്ഥ്യമാകാൻ വേണ്ടിയുള്ള പ്രവർത്തികൾ നടക്കുന്നത്.
ദേശീയപാത വികസനത്തിന് 5600 കോടിയാണ് കേരളം ചെലവഴിച്ചതെന്നും കേന്ദ്രം ഭൂമി ഏറ്റെടുക്കാനായിട്ട് കൂടുതൽ ഫണ്ട് അനുവദിക്കില്ല എന്നും മന്ത്രി പറഞ്ഞു.
നമുക്കറിയാം, ഭൂമി ഏറ്റെടുക്കലിന് കാലണ കൂടുതൽ തരാൻ വേണ്ടി സാധിക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് നിലപാട് പ്രഖ്യാപിച്ചു. പിന്നെ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, പദ്ധതി ഉപേക്ഷിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഫണ്ട് കണ്ടെത്തണം. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം കണ്ടെത്താൻ നിശ്ചയിച്ചു. 5600 കോടി രൂപ, ഭൂമി ഏറ്റെടുക്കലിൻ്റെ 25%. വിവിധ വകുപ്പുകൾ ഏകോപനത്തോടുകൂടി ദേശീയപാത അതോറിറ്റിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇടപെട്ടു. മരങ്ങൾ മുറിച്ചു മാറ്റാൻ കേരളത്തിലെ വനം വകുപ്പ്, വൈദ്യുതി ലൈനും വൈദ്യുതി പോസ്റ്റും മാറ്റാൻ കേരളത്തിലെ വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലുകളുടെ ആവശ്യകതയും മറ്റു പ്രശ്നങ്ങളും കേരളത്തിലെ വ്യവസായ വകുപ്പ്, ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിലെ റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, പ്രാദേശിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളും കോർത്തിണക്കി മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടെ യോഗം വിളിച്ചു ചേർത്തു. പൊതുമരാമത്ത് വകുപ്പ് 100-ലേറെ യോഗമാണ് ഈ 2.5 വർഷത്തിനിടയിൽ വിവിധ സ്ട്രെച്ചുകളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഓഫീസിലെ മീറ്റിങ്ങിന് പുറമെ ഞങ്ങൾ സ്ഥലങ്ങൾ സന്ദർശിച്ച് മീറ്റിംഗ് നടത്തുന്നു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പും എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥ ഞങ്ങളടങ്ങിയ ടീം ഇതിനകം തന്നെ പല ജില്ലകളിലും സഞ്ചരിച്ചു. കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിലൂടെ കടന്നു പോകുന്ന NH 66 ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രമെന്നുള്ള നിലയിൽ സഞ്ചരിച്ച് ജനങ്ങളുമായി സംസാരിച്ച് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നു. ഏതൊക്കെ വകുപ്പ് എവിടെയൊക്കെ ഇടപെടണം എന്നുള്ളത് പരിശോധിക്കുന്നു. ഇങ്ങനെ ഓഫീസിലിരുന്ന് യോഗം ചേർന്ന് പരിഹരിക്കേണ്ടത് അങ്ങനെയും നേരിട്ട് ഫീൽഡിൽ പോയി പരിഹരിച്ച് ഇടപെടേണ്ടത് അങ്ങനെയും ആ നിലയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി എന്നുള്ള സ്വപ്നം 2025-ഓടുകൂടി പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നമാണ് ഞങ്ങൾ നടത്തുന്നത്. ഏതൊക്കെ റീച്ചിൻ്റെ പ്രവൃത്തി കഴിഞ്ഞുവോ അത് അപ്പോൾ തന്നെ തുറന്നു കൊടുക്കാനാണ് ചർച്ചയിൽ പൊതുവെ ധാരണയായിട്ടുള്ളത്. അതുകൊണ്ട് പാലങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടാൽ 2025 വരെ കാത്തു നിൽക്കേണ്ടതില്ല. പാലങ്ങളും റീച്ചുകളും അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും.